ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പുതിയൊരു തോട്ടാണ്, അപകർഷബോധം. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ഓടി വന്നിട്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോ ഒന്ന് നിങ്ങളുടെ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യും. എന്തായാലും നിങ്ങൾ തമ്പനയിൽ കണ്ട് ഇതിനകത്തോട്ട് വന്ന് അപ്പം ആ ഒരു ഇഷ്ടം കൊണ്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. എങ്കിലേ എനിക്ക് യൂട്യൂബ് ഇതിനെ റെക്കമെൻഡ് ചെയ്യുള്ളൂ വീഡിയോ, അല്ലെങ്കിൽ ചാനൽ ഫെയിലായി പോകും. അതുകൊണ്ടാണ് പറ്റുമെങ്കിലൊന്ന് ലൈക്ക് ചെയ്യൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താണ് ഈ അപകർഷബോധം എന്നറിയാമോ? നമ്മളെ തന്നെ വരിഞ്ഞു മുറിക്കുന്ന മറ്റൊരു രോഗമാണ്. നമ്മളെ ക്യാൻസർ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഓരോ കോശത്തെയും അത് വരിഞ്ഞു മുറുക്കി നശിപ്പിച്ച് നമ്മളെ മരണാവസ്ഥയിലെത്തിക്കും. ആ അതേ ഒരു അവസ്ഥ തന്നെയാണ് ഈ അപകർഷബോധവും ഓരോ വ്യക്തിയിലും വരുത്തുന്ന മാറ്റങ്ങൾ. സ്വയം ഈ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കി അതിൽ നിന്നും പുറത്ത് കടന്നില്ല എങ്കിൽ, നമ്മുടെ അന്യൻ സിനിമ കണ്ടില്ലേ, അതേപോലെ പതുങ്ങി പതുങ്ങിയിരിക്കുന്ന അമ്പിയെ പോലെ പുറത്ത് ചാടും. റിയാലിറ്റിയിൽ അമ്പി അങ്ങനെയാണെങ്കിലും ഈ നമ്മുടെ അപകർഷബോധമാണ് എന്താണ്, പതുങ്ങിയിരിക്കുന്ന റിമയെ പോലെയല്ല, പതുങ്ങിയിരിക്കുന്ന അമ്പിയായിട്ടത് പുറത്ത് വരും. ഒരു പക്ഷേ നമ്മൾ അന്യനെ പോലെ റിമയെ പോലെയൊക്കെ വളരെ ആക്റ്റീവൊക്കെ ആയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഒരു പക്ഷേ നമ്മളറിയാതെ തന്നെ നമ്മൾ മറ്റൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കാം. അപ്പം നമ്മളിൽ വന്ന ഈ മാറ്റം നമ്മൾ സ്വയം തന്നെയാണിത് മാറ്റേണ്ടത്. ഒരു പക്ഷേ കുഞ്ഞിലെ ഉണ്ടാകുന്ന ഇൻസിഡൻറ്റ്, അതുപോലെ സ്കൂള്, കോളേജ്, മറ്റ് പൊതുസ്ഥലങ്ങളിൽ, നമ്മുടെ ഫാമിലിയിൽ, നമ്മുടെ പിന്നെ കൂട്ടുകാർക്കിടയിൽ, നമ്മുടെ അയൽപക്കക്കാരുടെ ഇടയിലൊക്കെ നമുക്ക് വന്നേക്കുന്ന, നമ്മുടെ ഫാമിലി വന്നേക്കുന്ന ഇമേജ് അത് വളരെ ഒരു വിഷമമായി മാറി നമ്മളെ തന്നെ ഇത് പുറത്ത് പോയാൽ എന്ത് സംഭവിക്കും, അവർക്കെന്നെ ഇഷ്ടപ്പെടുമോ, അവരെന്നെ ഏത് രീതിയിലായി കാണുന്നത് എന്നൊക്കെ നമ്മളിലുള്ള ഓരോ ചിന്തകൾ കാരണം നമ്മളെ നമ്മുടെ കഴിവുകളെല്ലാം എന്ത് ചെയ്യും, പുറകോട്ട് മാറ്റി നിർത്തി നമ്മൾ ഒരു നാണക്കാരെ പോലെ മാറി പിന്നോട്ട് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഈ അപകർഷബോധം എത്തിക്കും. അപ്പം ഞാൻ എന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാം. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ബോർഡിങ്ങിൽ നിന്ന് പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അത് എന്റെ അച്ഛനമ്മേനെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് അവരെനിക്ക് നല്ല പ്രായമുള്ളപ്പോഴാണ് പിന്നെ ഞാൻ അവരെ കാണുന്നതൊക്കെ തന്നെ. അപ്പോൾ കുഞ്ഞിലെ ഇവരെ കണ്ട ഓർമ്മയോ അങ്ങനെയൊന്നും എനിക്കില്ലായിരുന്നു. അപ്പം ഞാൻ പറയട്ടെ, അപ്പം എന്നെ എല്ലാവരും കളിയാക്കുന്ന അമ്മയുടെ മോള്, പഠിച്ചവളുടെ മോള്, ഇവളെ പിന്നെ കണ്ണെടുത്താൽ അങ്ങനെ എന്നെ ഒരുപാട് എല്ലാവരും എൻ്റെ റിലേറ്റീവ്സൊക്കെ നിൽക്കുമ്പോൾ അവർ ഒരുപാട് എന്നെ ദ്രോഹിക്കുമായിരുന്നു. എന്നെ കാണുമ്പോഴേ വാതിലടയ്ക്കും, എന്നെ ആരും കളിക്കാൻ കൂട്ടില്ല, എന്നെ ആരും അവരുടെ അടുക്ക് മിണ്ടാൻ കൂട്ടുകാക്കില്ല, പിന്നെ അവരെ മക്കളോട് മിണ്ടാൻ സമയം, അങ്ങനെയൊക്കെ ഒരവസ്ഥയായിരുന്നു. വളരെ ദുഃഖകരമായ സാഹചര്യത്തിലാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലം കടന്നുപോയത്. അപ്പോൾ ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്, പുറത്ത് മറ്റുള്ളവർ എന്നെ കളിയാക്കുന്നത്, അപ്പോൾ അവരുടെ മുമ്പിൽ നിൽക്കാനുള്ള ധൈര്യമില്ല, എന്നെ കണ്ട ആരെങ്കിലും എന്നെ വഴക്ക് പറയുമോ, എന്നെ പഴിക്കുമോ, എന്നെ കണ്ടാൽ തുപ്പുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. കാർക്കിച്ച് തുപ്പുന്നത്, ഞാൻ മിണ്ടുമ്പോൾ എന്നെ ആട്ടി ഓട്ടിക്കുന്നത്, ഈ മറ്റുള്ള മോളല്ലേ മിണ്ടാൻ വന്നു പോയേക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഈ ഓരോ ഘട്ടം കഴിഞ്ഞ് പോകുമ്പോഴും എൻ്റെ മനസ്സിൽ ഇതിങ്ങനെ ആഴത്തിൽ പതിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനെങ്ങനെ ആരുടെയും മറ്റുള്ളവരുടെ ഈ റിലേറ്റീവ്സിൻ്റെയൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ വന്നാൽ തന്നെ ഞാൻ പോവില്ല ചെറുപ്പത്തിൽ. അതുപോലെ തൊട്ടടുത്തുള്ള മാരേജ് ഫംഗ്ഷനോ അങ്ങനെ പല ഫംഗ്ഷൻ വിളിച്ചാലും എന്ത് ചെയ്യും, ഞാനങ്ങോട്ട് പോവില്ല. കാരണം അവരെന്നെ ഏത് രീതിയിലാണ് കാണുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ എനിക്ക് ചെറുതിലേ എന്നിലെ അപകർഷബോധം ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാക്കി മാറി. അതുപോലെ ബോർഡിങ് നിൽക്കുമ്പോൾ അവിടെ ഉള്ള വാർഡനാണെങ്കിൽ ഒട്ടും കണ്ടുകൂടാ. ഞങ്ങൾ 5-6 പിള്ളേരെ അവർക്ക് ഒട്ടും കണ്ടുകൂടാ. എപ്പോഴും അച്ഛനോ അമ്മയോ ആരും നോക്കി വരാത്തവരാ കേട്ടോ. അവർക്കിഷ്ടമില്ലാത്തത് ഇത്തിരി സാമ്പത്തികമുള്ളവരൊക്കെ നോക്കി വരണവരും ഗൾഫുകാരൻ്റെയൊക്കെ അച്ഛനും അമ്മയൊക്കെയാണ് അവർ വരുന്നതെങ്കിൽ പിള്ളേരുടെ കൂടെ ഭയങ്കര സ്നേഹമായിരിക്കും. കാരണം ഈ അച്ഛനമ്മയൊക്കെ വരുമ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കും. അങ്ങനെയുള്ള കുട്ടികളോടൊക്കെ എന്ത് ചെയ്യും, വാർഡന് ഭയങ്കര സ്നേഹമാണ്. അപ്പം നമ്മളെപ്പോലെ ഒന്നുമില്ലാത്ത കഴിവുകെട്ട പോലെ ഞങ്ങൾ കുറച്ച് കുട്ടികളുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യും, ഭയം ഉള്ളിലങ്ങ് എന്നിലെപ്പോഴും ഉണ്ടായിരുന്നു. അതിങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ പുറത്ത് ചെന്നാരും മിണ്ടാനോ പറയാനോ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും എന്ത് ചെയ്യും, ബൈബിള് വായിക്കുക, അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ലൈഫിൽ പിന്നെ പിന്നെ എന്ത് ഒറ്റയ്ക്കുള്ള തീരുമാനങ്ങളെടുക്കാനും ഒക്കെ എന്ത് ചെയ്യും, എൻ്റെ കുടുംബത്തിൻ്റെ പശ്ചാത്തലമൊക്കെ എനിക്കൊത്തിരി അങ്ങ് തന്നു. അപ്പം നമുക്ക് മോറൽ ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റിയൊക്കെ നല്ലതായിട്ട് നമുക്ക് സ്റ്റഡി ക്ലാസ്സൊക്കെ തരും. അപ്പം അതൊക്കെ നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യും, ചേഞ്ചിങ് വരുത്താനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പം നല്ല നല്ല ഡിസിഷൻസ് എടുക്കാനായിട്ട് ഞങ്ങളെപ്പോലുള്ള അനാഥരായ എല്ലാവരും ഉപേക്ഷിച്ച കുട്ടികൾക്കൊക്കെ പറ്റുന്നുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ വന്നേക്കുന്ന ഓരോ കാര്യങ്ങളെയും അവലോകനം ചെയ്ത് അത് നിരീക്ഷിച്ച് അതിനകത്തുള്ള ക്രോഡീകരിച്ച് ഉത്തമമായ ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
അപ്പം എനിക്ക് അങ്ങനെയൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ലൈഫിൽ എനിക്ക് പറഞ്ഞ ഏത് പ്രതിസന്ധി ആയാലും അത് തരണം ചെയ്യാനായിട്ട് ഞാൻ തന്നെയാണ് പോംവഴി കണ്ടെത്തുന്നത്. അപ്പോൾ ഇങ്ങനെ അടിഞ്ഞിരുന്ന ഈ ഒരു അപകർഷബോധം കുറേ നാൾ എന്ത് ചെയ്തു, ഞാനതൊക്കെ അങ്ങ് മറന്നുവെങ്കിലും ഉള്ളിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പോകാൻ നാണക്കേട്, ഒരു ജോലിക്ക് പോകാൻ പേടി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. ഈ ഒരു സാഹചര്യത്തിലാണ് കേട്ടോ ഞാനും TTC ഒക്കെ പഠിച്ച് സ്കൂളിൽ ജോലിക്ക് പോയി തുടങ്ങി. അങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിലാണ് പോയത്. അപ്പോൾ എൻ്റെ നെയ്ബേഴ്സ് തന്നെയാണ് അവിടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വിടുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് എന്ത് ചെയ്യും, നമ്മളെ കാണുമ്പോൾ ഭയങ്കര പുച്ഛഭാവമായിരിക്കും. ഇപ്പോൾ കളിയാക്കും, നല്ല ഡ്രസ്സില്ല. മറ്റുള്ള ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ നല്ല ഗോൾഡൊക്കെ ഇട്ട് അത് നല്ല അടിപൊളി വില കൂടിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നല്ല സാരിയൊക്കെ ഇട്ട് നല്ല ടിപ് ടോപ്പ് വരുമ്പം നമ്മൾ മാത്രം എന്ത് ചെയ്യും, ഞാനങ്ങ് പോകുന്നത് 250 300 അങ്ങനെയുള്ള ലോക്കൽ സാരിയൊക്കെ ഇട്ട് മുത്തുമാലയൊക്കെ ഇട്ട്. എനിക്ക് അങ്ങനെ സ്വർണ്ണം അങ്ങനെ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇന്നും ഇടാൻ ഭാഗ്യമുള്ളതായിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ഉള്ളത്. മുത്തുമാലയാണെങ്കിലും എന്ത് ചെയ്തു, നല്ല നീറ്റായിട്ട് പോകാനായിട്ട് ഞാൻ ശ്രമിക്കും. എൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിത്വം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്ത് ഒക്കെ വന്നപ്പോൾ എന്ത് ചെയ്തു, ഈ അടിയിൽ നമ്മൾ മൂടി വെച്ചിരുന്ന ഈ അപകർഷബോധം വീണ്ടും പത്തി ഉണർത്തി ആടാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പുറത്ത് വയ്ക്കാൻ പോയി ക്ലാസ്സിൽ പോകാൻ മടി, അവരെന്നെ കളിയാക്കുന്നത് എന്നെ വല്ലാത്ത ഒരു പ്രതിസന്ധി എത്തി. വണ്ണം കൂടിപ്പോയി എന്നുള്ള കളിയാക്കുക, അങ്ങനെയൊക്കെ ആയപ്പോൾ എന്ത് ചെയ്തു, പതുക്കെ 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 അതിൽ നിന്ന് ഒഴിവാക്കി ഞാൻ ആ ജോലി റിസൈൻ ചെയ്തു. അപ്പം ഞാൻ വളരെ ആഗ്രഹിച്ച് പഠിച്ചെടുത്ത ഒരു ജോലിയായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഈ ജോലി അങ്ങ് കളഞ്ഞു. ജോലിയും കളഞ്ഞ് എന്ത് ചെയ്തു, വീട്ടിൽ വന്നിരുന്നു. 61 കിലോയുള്ള ഞാൻ എൻ്റെ എല്ലാവരും കളിയാക്കി കളിയാക്കി. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, വളരെ ഡിപ്രഷനിൽ, അങ്ങനെയൊക്കെ വീട്ടിൽ വളരെ വിഷമിച്ചൊക്കെ ഇരുന്ന് കാലങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ എന്ത് ചെയ്തു, 85 കിലോ ഇപ്പോൾ ഞാൻ വെയിറ്റ് നോക്കിയപ്പോഴും നമ്മുടെ ബോധോദയം പറഞ്ഞ സമയമാകുമ്പോൾ നമ്മുടെ നല്ല ലൈഫെല്ലാം അങ്ങ് പോയിരിക്കും. അതെന്താണ് ഈ അപകർഷബോധം ആണ്. കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആണ് മനസ്സിലായി നമ്മളെ കളിയാക്കിയവർ നമ്മുടെ എത്രയോ താഴ്ചയിലുള്ള അവസ്ഥയിലാണ് അവരുടെ ഓരോ ലൈഫും പൊയ്ക്കൊണ്ടിരുന്നതെന്ന്. അപ്പം നമ്മുടെ ഒരവസരം നമ്മളെന്ത് ചെയ്യും, ഈ അപകർഷബോധം എന്ന ഒരു മിഥ്യാബോധം കാരണം നശിപ്പിച്ച് കളയും. മറ്റുള്ളവർ ഒരു കളിയാക്കുകയോ ഒരു പരിഹസിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മളുടെ ഉള്ളിൽ അടഞ്ഞു കിടന്ന അവരങ്ങോട്ട് പുറത്തോട്ട് വരും. നമ്മുടെ ഉള്ള കഴിവുകളെ നശിപ്പിക്കും. നമ്മുടെ പുത്തൻ പുത്തൻ അനുഭവങ്ങൾ നമുക്ക് നല്ല ആക്റ്റീവായിട്ട് നല്ല പ്രോജക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും, നല്ലതായിട്ട് സംസാരിക്കാൻ കഴിവുണ്ടായിരിക്കും, നല്ല പാട്ട് പാടാൻ കഴിവുള്ളവരായിരിക്കും, ഡാൻസ് കളിക്കാൻ, അങ്ങനെ ഒത്തിരി കഴിവുള്ളവരായിരിക്കും നമ്മൾ. അപ്പം നമ്മളിൽ വന്നേക്കുന്ന അപകർഷബോധം കാരണം എന്ത് ചെയ്യും, ഇതെല്ലാം നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ടെത്തും.
അപ്പം നമ്മുടെ ആ ജോലി നമ്മൾ റിസൈൻ ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെ ഒരുപാട് ദോഷങ്ങൾ ഈ അപകർഷബോധം ചെയ്യും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഈ അപകർഷബോധം എന്ന ഈ ഒരു വളരെ വളരെ മോശം അവസ്ഥയിൽ പോകുന്ന ഈ ഒരു അപകർഷബോധം അത് നമ്മളിൽ തന്നെ നമ്മൾ മുഴുവനായിട്ട് അങ്ങ് പറിച്ച് ദൂരെ കളയണം. നമ്മളെ മോട്ടിവേറ്റ് നമ്മൾ ചെയ്യണം. നമ്മളെ സെൽഫ് ലവ് നമ്മളിൽ വർക്ക് ഔട്ടാവുമോ നമ്മൾ നോക്കണം. അത് നമ്മൾ വർക്കൗട്ട് ആകാനായിട്ടുള്ള നമ്മൾ കുറേ മെത്തേഡ് നമ്മൾ തന്നെ രൂപീകരിക്കണം. നമ്മുടെ സുരക്ഷ, നമ്മുടെ ലൈഫ്, നമ്മുടെ ഓരോ നിമിഷവും നമ്മൾ തന്നെയാണ് അതിനെ എന്ത് ചെയ്യേണ്ടത്, ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ അതിനെ തന്നെ നമ്മൾ ഓരോ ഘട്ടവും നമ്മൾ സ്വയം പ്രോസസ്സ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ ഓരോ ഓരോ ഘട്ടങ്ങളും മുന്നോട്ട് പോകാൻ ചെയ്യും. അപ്പോൾ എൻ്റെ ഈ ഡിപ്രഷനൊക്കെ അടിച്ചിരുന്ന സമയത്ത് എന്ത് ചെയ്തു, ഞാനിങ്ങ് പൊന്നെ ഓർക്കുമ്പോൾ എനിക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടായിക്ക് അസുഖമൊക്കെ വന്നു. അപ്പോൾ അവർക്ക് സുഖമുള്ള സമയത്തൊക്കെ നമ്മളെ നോക്കി. ഈ അസുഖമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരുപാട് വിഷമം തോന്നി. അത് കളയണ്ടായിരുന്നു. ഇപ്പം ചെറിയ കാശാണെങ്കിൽ പോലും എന്ത് ചെയ്യായിരുന്നു, മക്കളുടെ ലൈഫ് ഒന്ന് കുറച്ചുകൂടെ ബെറ്റർ ആക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ അവർ നോക്കുമ്പോൾ എപ്പോഴെപ്പോഴും അവരിത്തിരി അറിവൊക്കെ വെച്ച് ഇത് മിടുക്കന്മാരായിട്ട് വന്നാൽ തുടങ്ങിയ സമയത്തേക്ക് ഞാൻ ഈ ജോലി റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കില്ല. അപ്പോൾ കുഞ്ഞുങ്ങളുടെ മുന്നോട്ടുള്ള വഴിക്ക് എന്ത് ചെയ്യും, ഇതൊരു തടസ്സമായി. അപ്പോൾ അവർക്ക് പഠിക്കാനുള്ള ഒരു അവസരം നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പറയാമായിരുന്നു, എൻ്റെ അമ്മ ടീച്ചറായിരുന്നു, എൻ്റെ അമ്മ ടീച്ചറാണ്. അപ്പോൾ അവർക്ക് അതെന്ത് ചെയ്യും, ഒരു അഭിമാനിക്കാനുള്ള ഒരു അവസരമാകുമായിരുന്നു. ബുദ്ധി മോശം കാരണം നഷ്ടപ്പെടുത്തിപ്പോയി അങ്ങനെ ഒരു അവസരം. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഇത്രയുമുള്ള അവസ്ഥകൾ ഉണ്ടായിരിക്കാം. അപ്പം ഞാൻ എൻ്റെ ഇടുന്ന വീഡിയോസെല്ലാം എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ എങ്ങനെ കണ്ടുപിടിച്ച ഓരോ പോംവഴികളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്ന എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചെടുത്ത എൻ്റെ ജോലി ഞാൻ എൻ്റെ ബുദ്ധിമോശം കാരണം കളഞ്ഞു കുളിച്ചു എന്നതിനെക്കുറിച്ചാണ് ഇപ്പം പറയുന്നത്. തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പം വേണമെങ്കിൽ എവിടെയെങ്കിലും സ്കൂളിലോട്ട് ദൂരോട്ടൊക്കെ പോകാനായിക്ക് പറ്റും. എങ്കിലും തൊട്ടടുത്ത് തൊട്ട് നമ്മുടെ ഒരു 10 കാല് വെച്ചാൽ എത്തുന്ന സ്കൂളിലായിരുന്നു ജോലി ചെയ്തത്. അപ്പം അത് കളഞ്ഞിട്ട് 2000 രൂപ എനിക്ക് ശമ്പളമുള്ളൂ. അപ്പം ഈ അതും കളഞ്ഞിട്ട് ഞാൻ ചെന്നിനി ദൂരോട്ട് ബസ് കയറി പോകാമെന്ന് വിചാരിച്ചാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും വരും. അപ്പം എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അലർജി അങ്ങനെ ഇങ്ങനെയുണ്ട്, കാലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും എൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തന്ന ഒരു ലൈഫായിരുന്നു എൻ്റെ ഈ ടീച്ചിങ് പീരീഡ്. ഒത്തിരി കുഞ്ഞു മക്കൾ, അവർ ഫുഡ് വായിൽ വെച്ച് തരും, അവരെന്നെ കെട്ടിപ്പിടിക്കും, പോകുമ്പോൾ ഉമ്മ തരും. ഞാൻ പോകാത്ത ദിവസം രാവിലെ കരഞ്ഞുകൊണ്ട് വന്ന് എൻ്റെ അടുത്ത് കാര്യം തിരക്കും, എനിക്ക് പൂവ് കൊണ്ട് തരും, സ്ലൈഡ് മേടിച്ചുകൊണ്ട് തരും.
ഒരു കുഞ്ഞ് IPL കൊണ്ടുവന്ന് അങ്ങനെ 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 കുഞ്ഞു മക്കളെന്ത് ചെയ്യും, ചേർത്ത് പിടിക്കുന്ന ഒരുപാട് അവസരം. അപ്പം ഈ ജോലി കളഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ കുഞ്ഞുങ്ങളെയും കാണാൻ പറ്റാത്തതും കൂടെ കൂടുതൽ എനിക്ക് മാനസികമായിട്ട് അങ്ങ് ഭയങ്കര മോശാവസ്ഥയിലെത്തിയത് അതുകൊണ്ടായിരുന്നു. അപ്പം നമ്മുടെ അപകർഷബോധം ഇപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുന്ന നിങ്ങൾ ചെറിയ ആൾക്കാരാകട്ടെ വലിയവരാകട്ടെ എന്ത് ചെയ്യണം, അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കളയുക. അപ്പം നമ്മുടെ മക്കളിൽ നമ്മളിൽ ഒരിക്കലും അവർ കറുപ്പാണ്, അല്ലെങ്കിൽ നിനക്ക് അത് ചെയ്യാൻ പറ്റില്ല, നിന്നെ കൊണ്ട് അത് സാധിക്കില്ല എന്നൊന്നും ഒരിക്കലും പറയരുത്. നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യാറ്. അവർക്ക് ചിലപ്പോൾ കഴിവില്ലായിരിക്കും, അവർക്കത് ചെയ്യണമെന്ന് ഉള്ളിൽ താല്പര്യം ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ചേർത്ത്. ചില കുട്ടികൾക്കാണെങ്കിൽ ITGK ഒക്കെ എക്സാമിന് ചേരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പഠിപ്പിക്കുമ്പോൾ ഉള്ള അവസ്ഥയാണ്. അപ്പോൾ ചില മാതാപിതാക്കൾ അവർക്ക് കാശ് കൊടുക്കില്ല, നീ ചെയ്താൽ ചേർന്നാലും പഠിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കുട്ടികൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് 2000 രൂപ ശമ്പളമൊക്കെ ഉള്ളിടത്ത് എനിക്ക് അവർക്ക് ഫീസ് കൊടുക്കാനുള്ള സാമ്പത്തികവും അപ്പോഴില്ല. അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റും, എനിക്ക് വിഷമമൊക്കെ ഒരുപാട് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ മക്കൾ ചെറിയ ചെറിയ ആവശ്യങ്ങൾ എനിക്കത് ചേരണം അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, എങ്ങനെ ബുദ്ധിമുട്ടിയാലും അതിന് ചേർത്ത് വിടുക. അവൻ്റെ പ്രോത്സാഹനം കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും അവൻ നമ്പർ 1 വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരിക്കലും നീ കറുത്ത കുട്ടിയാണ്, അത് നിനക്ക് സമൂഹത്തിൽ മോശപ്പെടും, അങ്ങനെ അല്ലെങ്കിൽ വണ്ണം കൂടിയ കുട്ടിയാണ്, അയ്യേ അഴുക്ക എന്നൊന്നും പറയരുത്. നീ കാണാൻ ഭംഗിയില്ല എന്ന് പറയരുത്. അവർക്ക് പറഞ്ഞ് നീ നല്ല ഭംഗിയാണ് കാണാൻ, ഇത് നിനക്ക് നിൻ്റെ സൗന്ദര്യ ഹൃദയത്തിലാണ്, നീ നിനക്കത് ചെയ്യാൻ കഴിവുണ്ട് ഇത് ചെയ്യാൻ കഴിവുണ്ടെന്ന് ഞങ്ങളെപ്പോഴും നമ്മൾ ആ കുഞ്ഞുങ്ങളോട് പറയണം. എന്നാലേ അവരുടെ ആ ഒരു സ്വഭാവ രൂപീകരണം മാറ്റം വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. എൻ്റെ മക്കൾ രണ്ടുപേർക്കും കറുപ്പ കറുപ്പാന്നുണ്ട് എപ്പോഴും ഭയങ്കര വിഷമം. രണ്ടുപേർക്കും ആൺകുട്ടികളല്ല. അപ്പം ഞാൻ പറയും, കറുപ്പിനാണ് അഴക്, നിങ്ങൾക്ക് ഈ കറുപ്പ് കറുപ്പ്, നിങ്ങൾ എന്നാ ചുറ്റും പിള്ളേരെ നോക്കിയേ, നിങ്ങൾ എന്നാ പൊക്കം, നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള നല്ല സുന്ദരന്മാരാണ് നിങ്ങൾ. അപ്പം നിങ്ങളുടെ ചിന്തകൾ മാറ്റിക്കോളും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അവർക്ക് രക്തചന്ദനം മേടിച്ച് കൊടുക്കും ഞാൻ. അത് തേക്കുമ്പോൾ മിടുക്കനാവും, ഒന്നുകൂടെ സുന്ദരനാവും. അപ്പം അവർക്ക് എന്താണ് ഈ മിഥ്യാബോധമുണ്ട്, അവരെ പറ്റില്ല. ഇപ്പം അവർക്ക് മറ്റുള്ള പിള്ളേർ മറ്റുള്ള ആൾക്കാർ പറഞ്ഞ് കളിയാക്കും. അതാണ് ഇവരുടെ മനസ്സിൽ ഒരു അങ്ങനെ ഒരു ചിന്ത വരണം. അപ്പം നമ്മൾ മാക്സിമം നമ്മുടെ മക്കളെ ഒരു തരത്തിലും വർണ്ണ വിവേചനമായാലും നടത്താൻ പാടില്ല. ഇനിയിപ്പോൾ കാസ്റ്റ് പറഞ്ഞ്, അല്ലെങ്കിൽ പണമില്ലാത്തവനെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നീ താഴ്ന്ന ജാതിക്കാരനാണ്, നീ ഉയർന്ന ജാതിക്കാരൻ, നീ അവിടെ ഇരിക്കാൻ പാടില്ല, ഇവരിയ്ക്കാൻ എന്നും നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയാൻ പാടില്ല. നല്ല രീതിയിൽ നല്ല ചിന്തകൾ കൊടുത്ത് വേണം നിങ്ങളുടെ മക്കളെ വളർത്തിയെടുക്കാൻ.
അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നു, എന്നെ അവരും നല്ല രീതിയിൽ നോക്കിയെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള ചിന്തകളൊന്നും വരില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ചെറു പ്രായത്തിൽ എനിക്ക് വന്നിട്ടുള്ള മോശം അവസ്ഥകളാണ് എന്നെ എന്ത് ചെയ്തു, ഈ അപകർഷബോധം എന്ന ഈ മിഥ്യാബോധം എന്നിൽ ആഴ്ന്നിറങ്ങിയത്. അപ്പം ഇങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ മിക്ക കുഞ്ഞുങ്ങളെയും ഇങ്ങനത്തെ പ്രശ്നമുള്ള കുഞ്ഞുങ്ങളാണ് വരുന്നത്. LP-യിലാണ് ഞാൻ പഠിപ്പിക്കാം. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഒരുപാട് പേർക്ക് ഈ അപകർഷബോധമുണ്ട്. ഞാൻ കറുത്ത ടീച്ചറായിരിക്കുന്നത്, അല്ലെങ്കിൽ ചില പിള്ളേർക്ക് നല്ല വെളുത്ത നല്ല വെളുവിളാന്നിരിക്കുന്ന കുട്ടികളുണ്ട്. ആ കുഞ്ഞുങ്ങൾ ഈ കറുത്ത കുഞ്ഞുങ്ങളുടെ അടുത്ത് പോയിരിക്കില്ല, അവരുടെ മിണ്ടില്ല. അവർ ഈ പണമുള്ള ആ ഒരു സ്റ്റേജുള്ള. അപ്പം ഇത് വീട്ടിൽ നിന്ന് പഠിക്കുന്ന പരിപാടിയാണ്. നീ അവരുടെ അടുത്ത് ഇരിക്കൽ, ഇവരടുത്ത് കൂടെ ചോദിക്കും, എന്താ മോളെ നീ അവരുടെ അടുത്ത് കൂട്ടുകൂടാത്തെ? അത് അമ്മ പറഞ്ഞിട്ടുണ്ടേ അവരുടെ അടുത്ത് പോയിരിക്കാൻ പാടില്ല, അവർ ഇന്ന ആളാ അവൻ. ഇപ്പം ഈ ജാതിയൊക്കെ എന്ത് ചെയ്യും, കുഞ്ഞുങ്ങളോടൊന്ന് പറഞ്ഞ് നിങ്ങളവരെ തെറ്റിദ്ധരിപ്പിക്കരുത്. നല്ലൊരു യുവതലമുറ അവർ വളർത്ത് നിങ്ങൾ വാർത്തെടുക്കൂ, നല്ല തലമുറ അവർ വരട്ടെ. അപ്പോൾ ജാതി മത ഭരണ ഭേദങ്ങളെല്ലാം പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഇപ്പോഴേ അപകർഷം ബോധം വളർത്താതിരിക്കും. അതൊരു ക്യാൻസർ പോലെ ഇങ്ങനെ പടർന്ന് പിടിച്ച് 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 ലൈഫ് മൊത്തത്തിലും നശിപ്പിക്കുന്ന ഒരവസ്ഥയിലെത്തിക്കും. അപ്പം ഇത്തരത്തിലുള്ള ഒരു സ്വഭാവം ഒരിക്കലും മക്കളിപ്പം നിങ്ങൾ കുഞ്ഞു മക്കളെ അല്ലെങ്കിൽ നിങ്ങളെ പേര കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾ കളിപ്പിക്കുമ്പോൾ നിങ്ങൾ അവരെ പിന്നെ അങ്ങനെ ഒന്നും പറഞ്ഞ് കളിയാക്കരുത്. ഞാനൊരു കുഞ്ഞിനെ, ഒരു കുട്ടിയുടെ ഇതുപോലെ എൻ്റെ റിലേറ്റീവിൻ്റെ തന്നെ അവളുടെ ഡെലിവറിക്കായിട്ട് പോയി നിന്ന് അവൾക്ക് അച്ഛനമ്മയും നടത്തുന്നുമില്ല. അവരെ നോക്കുന്ന ആ കുട്ടീനെ ഇതുപോലെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോയ അങ്ങനെ ഒറ്റയ്ക്കൊക്കെ വല്ല ബുദ്ധിമുട്ട് കഴിയുന്നൊരു കുട്ടി. അപ്പോൾ അതിനെ ഞാൻ എൻ്റെ അവസ്ഥയിൽ നിന്ന് ആലോചിച്ചപ്പം ഞാൻ ഒരുപാട് സങ്കടം അനുഭവിച്ചല്ലേ എന്നോർത്ത് ഞാനിത് നോക്കാൻ പോയി. അപ്പോൾ അവൾ കറുത്തിട്ടായിരിക്കുന്നത്. കുഞ്ഞ് ജനിച്ച് വന്നപ്പോഴേ പറയും, അയ്യോ അവിടെ ഹസെന്നാ എനിക്ക് തോന്നുന്നു അവളെക്കാളും ഒരല്പം മാറ്റമുള്ളൂ, രണ്ടുപേരും സെയിമൊക്കെ പോലെ, എന്നാലും ലേശം ഒരു വ്യത്യാസം എന്നുള്ളൂ ആ പയ്യൻ. അപ്പം ഇവൾ ജനിച്ച ആ കുഞ്ഞ് പുറത്തോട്ട് വന്ന അപ്പോഴേ പറഞ്ഞു, അയ്യോ അയ്യോ എൻ്റെ ചേട്ടനെ പോലെയാണ് ഇരിക്കുന്നത്, ചേട്ടനെ പോലെ കറക്കായിരുന്ന കറക്കാൻ മതി. ഞാൻ പറഞ്ഞു, എന്തുവാ നീ ജനിച്ചു വന്ന കുഞ്ഞിനോട് പറയുന്നേ? അങ്ങനെയാണോ പറയാനുള്ളത്? ആ കുഞ്ഞിൻ്റെ മനസ്സിൽ നീ ഒരിക്കലും കറുപ്പ് അതൊരു മോശം അവസ്ഥയെന്ന് പറഞ്ഞ് മനസ്സിലാക്കരുത്. ആ കുഞ്ഞിനെ നല്ലതായിട്ട് അവൾ പഠിക്കട്ടെ, നീ നല്ല സംസ്കാരം കൊടുത്ത് വളർത്തിയെടുക്കണം. കറുപ്പും വെളുപ്പും ഒക്കെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അപ്പം ഇപ്പം കൂടുതലും മരണം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഈ അപകർഷബോധം ഇങ്ങനെ ഇരിക്കും. അപ്പം ഒരാൾ കളിയാക്കുമ്പോൾ എന്ത് ചെയ്യും? അതിങ്ങനെ ഒന്ന് കുത്തി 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 അവരിലങ്ങ് വ്രണപ്പെടുത്തും. അപ്പോൾ മരിക്കാനുള്ള അവസ്ഥയൊക്കെ തോന്നും. അപ്പം ഇങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒരിക്കലും മക്കളെ ആ രീതിയിൽ നിങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാതിരിക്കും. കറുപ്പും വെളുപ്പും എല്ലാം വന്നാലും മക്കളെ ഇത് മുന്നോട്ട് പോകാൻ പറ്റും. മനസ്സിനാണ് അത് വെളുപ്പ്, അത് മനസ്സാണ് നന്നായിരിക്കേണ്ടത്. നല്ല നല്ല ചിന്തകൾ കൊടുക്കും. ഏത് പ്രതിസന്ധി വന്നാലും ഞാൻ അച്ഛനും അമ്മയോടും വന്ന് കാര്യങ്ങൾ പറയാനുള്ള ധൈര്യവും മക്കൾക്ക് കൊടുക്കും. ഇപ്പം നമ്മളിപ്പോൾ 40-50 വയസ്സ് ഒക്കെ അടുത്തെത്തുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഓരോ വെളിപാട് വരുന്നത്. അയ്യോ, ഞാൻ പണ്ട് അങ്ങനെ ചെയ്തെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ഇന്ന് നല്ല നിലയിൽ നല്ല രീതിയിലാക്കാൻ പറ്റുമെന്ന് അറിയാം എന്ന് പറയും. അപ്പം ഇന്നത്തെ കുഞ്ഞുങ്ങൾ ഇന്ന് 20-30 വയസ്സുള്ള പല ആർക്കും നമ്മൾ പണ്ട് എങ്ങനെയാണ് ഡിസിഷൻ എടുത്തത്, തെറ്റായ തീരുമാനം എടുത്ത അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ അവരും. അപ്പം നമ്മുടെ പേരക്കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നമുക്ക് നല്ല തീരുമാനം എടുക്കാൻ പറ്റുന്ന ഏത് സാഹചര്യമാണ് ഇരിക്കുന്നത്, നമ്മൾ അതിനെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ തെറ്റുകൾ വീണ്ടും ചെയ്യാതെ തിരുത്തി പോകാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ തന്നെയാണ് ലൈഫ് മുന്നോട്ട് പോകുന്നത്. ചില വ്യക്തികളുണ്ടല്ലോ, വീട്ടിൽ ഏത് നേരം കുഞ്ഞുമക്കളിരിക്കുന്ന സമയത്ത് ഇരുന്ന് സിഗരറ്റ് വലിച്ച് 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 ബീഡി വലിച്ചൊക്കെ ഇരിക്കും, കുടിച്ചിട്ട് വരും. ഈ അപ്പാപ്പന്മാരും ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എന്ത് ചെയ്യും, കുഞ്ഞുമക്കളുടെ മനസ്സിലിത് കയറി പറ്റും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നമ്മുടെ മക്കൾ, നമ്മുടെ കുഞ്ഞുമക്കളുടെ എല്ലാം മുമ്പിലൊരു റോൾ മോഡലാകാനായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങളിലുള്ള പോരായ്മകൾ മക്കളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാതിരിക്കും. അപ്പം ചേഞ്ച് വരുത്തി ലൈഫ് മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ആയാലും പേരമക്കളുടെ ആരുടെയും മുമ്പിൽ ഈ അപകർഷ ബോധം എന്നുള്ളത് നിങ്ങൾ വളർത്താതിരിക്കും. അവർ സുന്ദരമായി ജീവിക്കട്ടെ, നല്ല ചിന്തകൾ കൊടുക്കും, നല്ല സംസ്കാരം കൊടുക്കും. അപ്പം നല്ല മിടുക്കന്മാരെ, നിങ്ങളുടെ ഏതാണോ നിങ്ങളിലുള്ള മതവിശ്വാസം അത് നിങ്ങൾ പകർന്നു കൊടുക്കും. പക്ഷെ അത് അന്ധവിശ്വാസമാകാനായിട്ട് പാടില്ല. എല്ലാവരും സ്നേഹിക്കാനുള്ള നമ്മുടെ മതബോധം പറയുന്നത്, നമ്മുടെ ബൈബിളിൽ അങ്ങനെ പറയുന്നത്. നിന്നെപ്പോലെ തന്നെ നിങ്ങളുടെ അയൽക്കാരെയും സ്നേഹിക്കുക എന്നാണ് പറയുന്നത്. ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ 7 അല്ല 70 വട്ടവും നിങ്ങളെ ക്ഷമിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാൾ ഒരു തെറ്റ് കണ്ടിപ്പോൾ 70 വട്ടം ക്ഷമിച്ചു, അപ്പോൾ മറ്റൊരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? അതിനും അങ്ങ് ക്ഷമിക്കും. അങ്ങനെ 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 വരുമ്പോൾ എന്ത് ചെയ്യും? അവർ പൂർണ്ണമായിട്ട് മാറാനായിട്ട് പറ്റും. നമ്മളെ മക്കളെ സ്നേഹിക്കുക, നമ്മളെ കരുതുക, സംരക്ഷിക്കുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ മാറ്റങ്ങൾ വരുത്താൻ നമ്മുടെ മക്കളും മാറും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.